നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാ നീ തീർത്ത മൺവീണ ഞാൻ.
ഹായ് ഹായ്. ഇരുമയാണെങ്കിലും മനമൊന്നായി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പൊതുവെ ഇതിനെക്കുറിച്ച് പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധത്തിനെ കുറിച്ചാണ്. പക്ഷേ ഇവിടെ രണ്ട് സഹോദരങ്ങൾ കഴിഞ്ഞ 48 വർഷമായിട്ട് രണ്ട് മെയിലും ഒരു മനമായിട്ട് നടക്കുന്നുണ്ട്. ആ നടന്ന വഴികൾ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വഴികളാണ്. ജനനം മുതൽ ഈ സമയം വരെ ഒരേ പാതയിൽ നടക്കുന്ന ഈ സഹോദരങ്ങൾ ഏതാണ്ട് ഒരുപോലെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അവരുടെ കഥ അവരിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. ഇവിടെയുണ്ട് നമ്മുടെ രാജേഷ്.
രാജേഷ്.
ഞാൻ സുരേഷ്.
ഹായ്, നമസ്കാരം. ഞങ്ങൾ ഇരട്ട സഹോദരങ്ങളാണ്. ജനിച്ചത് മുതൽ ഇതുവരെ ഒരേ വഴിയിൽ സഞ്ചരിക്കുന്നവരാണ്. പഠിച്ച സ്കൂളുകൾ, പഠിച്ച വിഷയം, ഇപ്പോൾ ചെയ്യുന്ന ജോലി, നമ്മുടെ അഭിരുചികൾ എല്ലാം ഞങ്ങൾ ഒരുപോലെയാണെന്ന് പറയാം. ഞങ്ങൾ രണ്ടുപേരും കേരള പോലീസിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഒരേ വർഷം ഒരേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ഞങ്ങൾ ജോലിയിൽ കയറിയതാണ്.
ഇരട്ടകളായതുകൊണ്ട് തന്നെ രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെ മുഖം സാദൃശ്യം കൊണ്ട് തന്നെ ആൾക്കാർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ പല രസകരമായ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഇത് ആളുകൾക്ക് സംഭവിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറില്ല. കാരണം നമ്മുടെ രക്ഷിതാക്കൾക്ക് പോലും വളരെ ചെറുപ്പത്തിൽ മാറിപ്പോയിട്ടുണ്ട്, ശിക്ഷ പോലും മാറി കിട്ടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ഇടയ്ക്കെന്തോ അസുഖം വന്നപ്പോൾ പോലും ഒരേപോലെ വന്നില്ലേ അടുത്ത ദിവസം? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ അതായത് ഞാൻ എൻ്റെ മാമൻ ഡൽഹിയിൽ സെറ്റിലായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ സ്കൂൾ അടച്ച സമയത്ത് ടിക്കറ്റ് എടുത്ത് വെച്ചു. അപ്പോൾ ഇവന് മുണ്ടിയവീക്കം എന്നൊരു അസുഖമുണ്ട്, അത്
മംസ്.
മംസ്, അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇവന് ടിക്കറ്റ് എടുക്കാൻ പറ്റിയില്ല. യാത്ര ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു യാത്ര ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തു റെഡിയായി. അപ്പോൾ മറ്റന്നാൾ എനിക്ക് പോകണം. അപ്പോൾ പോകാൻ വേണ്ടി റെഡിയായ ആ ദിവസം രാവിലെ എനിക്കും ഈ അസുഖം വന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് പോകാനാവില്ല. അപ്പോൾ ഞാനും ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇത് ഒരു അസുഖത്തിൻ്റെ കാര്യമല്ല. മുമ്പ് ഒരാൾക്ക് പനി വന്നാൽ അടുത്ത ആൾക്കും വരും. ഒരാൾക്ക് ഒരു ഡ്രസ്സ് വാങ്ങിയാൽ മറ്റേ ആൾക്കും അതേ കളറുള്ള ഡ്രസ്സ് വാങ്ങണം. ഒരാൾക്കൊരു ചെരുപ്പ് വാങ്ങിയാൽ അതേ മോഡൽ ചെരുപ്പ് അടുത്ത ആൾക്കും വാങ്ങണം. ഇങ്ങനെ നമ്മുടെ രക്ഷിതാക്കൾ പലതരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമ്മൾ പോലീസായി നമ്മൾ ട്രെയിനിങ്ങിൽ വന്ന സമയത്ത് നമ്മൾ ഗ്രൗണ്ടിൽ ചിലപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ സിക്ക് പറഞ്ഞ് മാറി നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ സിക്ക് പറഞ്ഞ് മാറി നിൽക്കുന്ന സമയം എൻ്റെ രാജേഷിൻ്റെ ഹവൽദാർ വന്ന് എന്നോട് പറഞ്ഞു, നിന്നോട് സിക്ക് പറയാതെ നീ ഇങ്ങനെ മാറിയിരിക്കുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, ഞാൻ അവൻ്റെ സഹോദരനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാളുണ്ടല്ലേ എന്ന് പറയുന്നൊരു അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരട്ടകളായതുകൊണ്ട് ഒരുപാട് രസകരമായ അനുഭവങ്ങളുണ്ട്.
നമ്മുടെ
കൂടാതെ
അതിലുപരി ഇരട്ടകളായതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഉണ്ട്.
നിങ്ങൾ TV പ്രോഗ്രാംസിലൊക്കെ വന്നിട്ടുള്ളതല്ലേ?
അതായത് നമ്മുടെ പാസിംഗ് ഔട്ട് പരേഡിൽ 389 പേരാണ് പാസിംഗ് ഔട്ട് പരേഡ് കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. പക്ഷേ പിറ്റേ ദിവസത്തെ പത്രത്തിൽ വന്നത് മുഴുവൻ ഞങ്ങളുടെ ഫോട്ടോ ആയിരുന്നു. അന്നത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അവർ പത്രത്തിൽ വാർത്ത കണ്ടു, ഇരട്ടകളായ പോലീസുകാരെ കുറിച്ച് വാർത്ത കണ്ടു. അദ്ദേഹം ഞങ്ങളെ വേദിയിലേക്ക് വിളിച്ചു, അഭിനന്ദിച്ചു. അപ്പോൾ പത്രക്കാരെല്ലാം ഉണ്ടായിരുന്നു. അവർ ദൃശ്യമാധ്യമങ്ങളിലും മറ്റ് പത്രമാധ്യമങ്ങളിലെല്ലാം പിറ്റേ ദിവസം നമ്മുടെ ഫോട്ടോ ആയിരുന്നു. ഇങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് ജനനം കൊണ്ട് മാറാൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെ സവിശേഷത. മാത്രമല്ല, രണ്ടുപേരും പാട്ട് പാടുന്ന ആളുകളാണ്. ഫ്ലവേഴ്സ് ചാനലിൽ ഗുഡ് മോർണിംഗ് ഫ്ലവേഴ്സ് എന്നൊരു പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. നമ്മുടെ പാട്ടുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു 45 മിനിറ്റ് ദൈർഘ്യമുള്ള പരിപാടിക്ക് പോവുകയുണ്ടായി. അതുപോലെ ഏഷ്യാനെറ്റിൽ ഇരട്ടകളുടെ സംഗമം, 22 ഇരട്ടകൾ ചേർന്നൊരു പരിപാടിയാണ്. ശ്രീ ജോൺ ബ്രിട്ടാസ് അന്ന് ആങ്കറിംഗ് ആയിട്ടുള്ള ആ പരിപാടിയിൽ നമുക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിലും നമ്മുടെ സാമ്യം കൊണ്ട് ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്നും ഞങ്ങൾക്ക് വേണ്ടി ഒരു 4 ലൈൻ പാടുമായിരിക്കും അല്ലേ? ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു പരിപാടിക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് രസകരമായിട്ടുള്ള ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ പേരുണ്ട്, ഞങ്ങൾ 4 ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരാൾ സുരേഷ് അല്ലേ, രാജേഷ് ഞങ്ങളുടെ ഗ്രൂപ്പിലായിരുന്നു കേട്ടോ.
രാജേഷ്. രണ്ടാം ഗ്രൂപ്പ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ കൂടിയിരുന്ന് ആലോചിച്ച്, മറ്റേ ഗ്രൂപ്പുകാരറിയാതെ കൂടിയിരുന്ന് കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. പക്ഷേ പറ്റിയ അബദ്ധം എന്താണെന്നറിയാമോ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ സീക്രട്ടുകളെല്ലാം കൂടിയിരുന്ന് ആലോചിച്ച് പറഞ്ഞത് നമ്മുടെ സുരേഷിൻ്റെ അടുത്തായിപ്പോയി. കാരണം നമ്മുടെ വിചാരം ഇത് തന്നെയാണ് ആ പുള്ളി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും തെറ്റ് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയും രസകരമായിട്ടാണ് ഇവർ നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നത്. ഇവർ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഗ്രൂപ്പ് അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ട് പാട്ട് പാടും. ഇപ്പോൾ നമുക്ക് വേണ്ടി ഒരു 4 ലൈന് ഈ സഹോദരങ്ങൾ പാടിത്തരും.
നീ എൻ സർഗ സൗന്ദര്യമേ, നീ എൻ സത്യസംഗീതമേ, നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഓരോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ, നീ എൻ സർഗ സൗന്ദര്യമേ.
Thank you so much, brothers. Thank you so much. <laughs>